പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസി വ്യവസായിയും പതിനായിരക്കണക്കിന് കോടി രൂപയുടെ, ഏതാണ്ട് എൺപത്താറായിരം കോടി രൂപയുടെ വിറ്റുവരവ് എന്നാണ് അവസാനമായി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഉള്ള ആളുമായ ഒട്ടേറെ രാജ്യങ്ങളിൽ തൻ്റെ ബിസിനസ് സാമ്രാജ്യം വ്യാപിപ്പിച്ചിട്ടുള്ള ശ്രീമാൻ യൂസുഫ് അലിയെ കുറിച്ചിട്ട് ഒന്നിലധികം തവണ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയും ശ്രീമാൻ യൂസുഫ് അലിയെ കുറിച്ചിട്ട് തന്നെ ഉള്ളതാണ്. യൂസുഫ് അലി ഒരു കച്ചവടക്കാരനാണ് എന്ന് സ്ഥാപിക്കുന്ന വീഡിയോകളാണ് ഞാൻ പലതവണ ചെയ്തിട്ടുള്ളത്. കച്ചവടക്കാരൻ എന്നതിലുപരി താനെന്തോ കാരുണ്യ പ്രവർത്തകനാണെന്നും താനെന്തോ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാണെന്നുമൊക്കെ സ്ഥാപിക്കാൻ വേണ്ടി യൂസുഫ് അലി പലപ്പോഴായി നടത്തുന്ന ശ്രമങ്ങൾക്കെതിരായിട്ടുള്ള വിമർശനപരമായിട്ടുള്ള നിലപാടാണ് ഞാൻ യൂസുഫ് അലിയുമായി ബന്ധപ്പെട്ട് തുടർച്ചയായിട്ടും എടുത്തിട്ടുള്ളത്. യൂസുഫ് അലി തനി ഒരു കച്ചവടക്കാരനാണെന്നും ലാഭം ഉണ്ടാക്കുക എന്നത് മാത്രമാണ് യൂസുഫ് അലിയുടെ ഉദ്ദേശമെന്നും അതിനപ്പുറത്ത് യൂസുഫ് അലി സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളൊക്കെ പൊള്ളയാണെന്നും അത് അദ്ദേഹത്തിന് വേണ്ടി പബ്ലിക് റിലേഷൻസ് നടത്തുന്നവർ നടത്തുന്ന ചില പ്രചരണങ്ങൾ മാത്രമാണ് എന്നുമാണ് ഞാൻ നിരന്തരം യൂസുഫ് അലിയുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോകളിലൂടെയൊക്കെ പലപ്പോഴായി സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അതിനെതിരെ എനിക്കെതിരെ പരോക്ഷമായി യൂസുഫ് അലി പല സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചും ഒക്കെ തന്നെ ഞാൻ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. യൂസുഫ് അലിയെ എല്ലാ മുന്നണികളും പ്രോത്സാഹിപ്പിക്കുന്ന വിവരം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായി യൂസുഫ് അലി പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ പിന്തുണക്കാരനായിരുന്നു. അങ്ങനെ യൂസുഫ് അലി പിണറായി വിജയനെ പിന്തുണയ്ക്കുമ്പോൾ പിണറായി വിജയൻ എന്തോ വികസനത്തിൻ്റെ അപ്പോസ്തലനാണെന്നും പിണറായി വിജയൻ ഈ നാട്ടിലേക്ക് വലിയ വികസനം കൊണ്ടുവരുന്ന ആളാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് യൂസുഫ് അലി പിണറായി വിജയനെ പുകഴ്ത്തിക്കൊണ്ടിരുന്നത്. കുറേ വർഷം, എനിക്കൊന്ന് ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഗൾഫിൽ എവിടെയോ നടത്തിയ ഒരു പ്രസംഗത്തിൽ പിണറായി വിജയൻ്റെ നിഴൽ പോലെ യൂസുഫ് അലി എന്ന ഞാൻ ഉണ്ടാവും എന്ന് അദ്ദേഹം പറഞ്ഞത് ഞാൻ ഓർക്കുന്നു.
അപ്പോൾ കഴിഞ്ഞ പത്ത് വർഷം പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ പുറകിൽ പാറ പോലെ ഉറച്ചു നിന്ന ഒരു വ്യവസായിയാണ് ശ്രീമാൻ യൂസുഫ് അലി. ആ യൂസുഫ് അലി അങ്ങനെ ഉറച്ചു നിന്നതിൻ്റെ കാരണവും മറ്റൊന്നുമല്ല, പിണറായി യൂസുഫ് അലിയുടെ കച്ചവട താല്പര്യങ്ങൾ മാത്രമായിരുന്നു. യൂസുഫ് അലി അടിമുടി ഒരു കച്ചവടക്കാരനാണ് എന്നാണ് എല്ലാ സമയവും ഞാൻ തെളിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ താനൊരു കച്ചവടക്കാരനല്ല, അതിനുപരി താൻ ഒരു മനുഷ്യ സ്നേഹിയാണെന്നും മനുഷ്യ നന്മ കരുതി പ്രവർത്തിക്കുന്ന ഒരാളാണെന്നും ഒരു കാരുണ്യ പ്രവർത്തകനാണെന്നും ഒരുപാട് സൽകൃത്യങ്ങൾക്ക് താൻ സംഭാവന ചെയ്യാറുണ്ടായിരുന്നു ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ യൂസുഫ് അലിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അത് ഒരു അളവിൽ അത് ശരിയാണ്. കാരണം ഒരു ഒരു ആയിരം കോടി യൂസുഫ് അലി ലാഭമുണ്ടാക്കിയാൽ അതിലൊരു ഒന്നോ രണ്ടോ കോടിയൊക്കെ യൂസുഫ് അലി എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിക്കും. അത് വളരെ കുറവാണെന്നും എന്നാൽ ഇന്ത്യയിൽ വലിയ ശതകോടീശ്വരന്മാർ ഇതിനേക്കാളൊക്കെ ഒരു ആയിരം ഇരട്ടി രണ്ടായിരം ഇരട്ടി ചെലവഴിക്കുന്ന ചെലവഴിക്കുന്നവരാണെന്നൊക്കെ കാര്യകാരണ സഹിതം കണക്കുകളുടെ അടിസ്ഥാനത്തിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. യൂസുഫ് അലിയുടെ ഇപ്പോഴത്തെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ നോക്കിയാലും യൂസുഫ് അലി എവിടെ ലാഭം കിട്ടുമോ ആ ലാഭം കിട്ടുന്നിടത്തുനിന്ന് പോയി യൂസുഫ് അലി പൈസ ഇറക്കും. പൈസ ഇറക്കിയിട്ട് യൂസുഫ് അലി ലാഭമുണ്ടാക്കും. അത് യൂസുഫ് അലി ഒരു കച്ചവടക്കാരനായതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. ഇപ്പോൾ മോദിയുമായി യൂസുഫ് അലിക്ക് കച്ചവടം നടത്താൻ ബുദ്ധിമുട്ടൊന്നുമില്ല. യോഗി ആദിത്യനാഥുമായി കച്ചവടം നടത്താൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ജമ്മു ആൻഡ് കാശ്മീരിൽ മുന്നൂറ്റി എഴുപത് എന്ന് പറഞ്ഞ വകുപ്പ് എടുത്തു കളഞ്ഞ് അവിടെ പിന്നെ ഒരു കേന്ദ്രഭരണ പ്രദേശമായപ്പോഴത്തേക്ക് അവിടെ ചെന്നിട്ട് അവിടുന്ന് കച്ചവടം നടത്താൻ യൂസുഫ് അലിക്ക് പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് യൂസുഫ് അലി ലാഭമുണ്ടാക്കാൻ വേണ്ടി, കച്ചവടം നടത്താൻ വേണ്ടി യൂസുഫ് അലി ആരുമായും കൂടും, അത്രയേ ഉള്ളൂ. ഇനി കേരളത്തിൽ യൂസുഫ് അലി ഒരു മുസ്ലിമാണ്, മുസ്ലിം താല്പര്യം സംരക്ഷിക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പുറംപൂച്ച് യൂസുഫ് അലി കാണിക്കും. അതും ഈ പറഞ്ഞ പോലെ തൻ്റെ മതത്തോടുള്ള, തൻ്റെ മതസമുദായത്തോടുള്ള അകമഴിഞ്ഞ സ്നേഹം കൊണ്ടാണെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്. അതും കാശുണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം കൊണ്ട് മാത്രമാണ് യൂസുഫ് അലി അത് ചെയ്യുന്നത്. കേരളത്തിൽ നമ്മൾ നോക്കിയാൽ, ഇതുവരെയുള്ള അനുഭവം വെച്ച് നോക്കിയാൽ യു ഡി എഫ് വന്നാലും യൂസുഫ് അലി ഉന്നത സ്ഥാനത്തായിരിക്കും. യു ഡി എഫ് വന്നാൽ യൂസുഫ് അലിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യും, കിട്ടും, എന്തും ചെയ്യാൻ പറ്റും. യൂസുഫ് അലിക്ക് വേണ്ടി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ചെയ്യും എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ ശക്തമായി ഉയരുന്നുണ്ട്.
യൂസഫ് അലി എൽ ഡി എഫ് ഭരിക്കുമ്പോഴും യു ഡി എഫ് ഭരിക്കുമ്പോഴും യൂസഫ് അലി എന്ത് വിചാരിച്ചാലും അത് നടന്നിരിക്കും എന്നുള്ളതാണ് ഇതുവരെയുള്ള പിന്നെ നമ്മുടെ അനുഭവം. കേരളത്തിൽ പല്ലും നഖവും ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യൂസഫ് അലിയുടെ മുമ്പിൽ വിശ്വസ്ത വിനീത വിധേയരായി തൊഴുകൈയോടെ മൂക്ക് മുട്ടേ മുട്ടിച്ച് നിൽക്കുന്നത് നമ്മൾ എത്രയോ തവണ നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഇടതും വലതും ബി ജെ പി എല്ലാം യൂസഫ് അലിയെ കാണുമ്പോൾ തൊഴുകയുമായി നിൽക്കുന്നത് നമ്മൾ എത്രയോ അവസരങ്ങളിൽ കണ്ടിട്ടുണ്ട്. യൂസഫ് അലിയുടെ ലുലു മാളൊക്കെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരും അവിടെ കാണും. യൂസഫ് അലിയുടെ എന്ത് സംവിധാനം കേരളത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടാലും അവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അണിനിരക്കും. യൂസഫ് അലിയുടെ ഈ മാളിൻ്റെ പ്രവർത്തനം കൊണ്ട് കേരളത്തിലെ കച്ചവട രംഗത്തിന് വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ടെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർ ചെറുകിട ഇടത്തരം കച്ചവടക്കാരുടെ കൂടെയല്ല, മറുവശത്ത് യൂസഫ് അലിയുടെ കൂടെയാണെന്ന് നമ്മൾ എത്രയോ തവണ നമ്മൾ കണ്ടിട്ടുണ്ട്. എത്രയോ തവണ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. യൂസഫ് അലിയുടെ ഈ മാളിൻ്റെ പ്രവർത്തനമൊക്കെ കൊണ്ട് കേരളത്തിലെ ഇട ഇടത്തരം ചെറുകിട കച്ചവടക്കാർക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാവുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കേരളത്തിലെ ഇടത്തരം കച്ചവട രംഗത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് യൂസഫ് അലിയുടെ ഈ മാളുകളുടെ രൂപീകരണം പ്രവർത്തനം എന്നുള്ളത് ആർക്കാണ് കാണാൻ പാടില്ലാത്തത്? പക്ഷേ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ലക്ഷക്കണക്കിന് വരുന്ന ചെറുകിട ഇടത്തരം കച്ചവടക്കാരുടെ കൂടെയല്ല, മറുവശത്ത് യൂസഫ് അലിയുടെ കൂടെയാണ് എന്നുള്ളതാണ് വസ്തുത. അതിനെക്കുറിച്ച് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. സുഹൃത്തുക്കളെ, എൻ്റെ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു പ്രകോപനം എന്ന് പറയുന്നത്, യൂസഫ് അലി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ടാഴ്ചകൾക്ക് മുമ്പാണെന്നാണ് എൻ്റെ ഓർമ്മ. യൂസഫ് അലി ദുബായിൽ നടന്ന ഒരു ഒരു യോഗത്തിൽ വെച്ച് യൂസഫ് അലി പറഞ്ഞ ഒരു പിന്നെ വാചകമുണ്ട്. യൂസഫ് അലി നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. ആ പ്രസ്താവനയെക്കുറിച്ചിട്ടാണ് ഞാൻ എനിക്കിന്ന് എൻ്റെ പ്രേക്ഷകരോട് സംസാരിക്കാനുള്ളത്. ആ പ്രസ്താവന അദ്ദേഹം നടത്തിയത് ദുബായിൽ വെച്ചിട്ടാണ്. ദുബായിൽ വെച്ച് അദ്ദേഹം നടത്തിയ ആ പ്രസ്താവന കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് ഒരാഴ്ച മുമ്പാണ്. ഒമ്പതും പതിനൊന്നും ആയിരുന്നല്ലോ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. രണ്ടാം തീയതിയാണ് ശ്രീമാൻ യൂസുഫ് അലി ദുബായിൽ വെച്ച് ഞാനിപ്പോൾ ഈ ചർച്ച ചെയ്യാൻ പോകുന്ന പ്രസ്താവന നടത്തിയത്. ആ പ്രസ്താവന എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ആ പ്രസ്താവന ഇങ്ങനെയായിരുന്നു. അതായത്, പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയായി എത്തും. ഇതായിരുന്നു ആ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട ഉള്ളടക്കം. പിണറായി വിജയനെ കൂടി ഇരുത്തിക്കൊണ്ടായിരുന്നു.
എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് യൂസഫ് അലി പറഞ്ഞു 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 വന്ന് തനിക്ക് രാഷ്ട്രീയം അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തൻ്റെ ആ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. അപ്പോൾ തുടക്കത്തിൽ അദ്ദേഹം പിണറായി വിജയൻ മൂന്നാമത് മുഖ്യമന്ത്രിയാകും എന്ന് പറയുന്നു. അവസാനം തൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത് തനിക്ക് രാഷ്ട്രീയം അറിയില്ല, കേട്ടോ, തനിക്ക് രാഷ്ട്രീയം അറിയില്ല. എനിക്ക് ബഹുമാനപ്പെട്ട യൂസഫ് അലിയോട് പറയാനുള്ളത്, ഇങ്ങനത്തെ പൊട്ടത്തരമൊന്നും യൂസഫ് അലിയെ പോലുള്ള ഒരു വലിയ പ്രവാസി മലയാളി വിളിച്ചു പറയരുത്. ഒരു പ്രസംഗത്തിൽ തന്നെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി മൂന്നാം തവണ വരണമെന്ന് പറയുന്നു. എന്നിട്ട് ആ പ്രസംഗം തീരുമ്പോൾ തനിക്ക് രാഷ്ട്രീയമില്ല എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നവരല്ല മലയാളികളെങ്കിലും എന്ന് മലയാളിയായി യൂസഫ് അലി ഒന്ന് മനസ്സിലാവണം. മലയാളികളുടെ തലയ്ക്കകത്ത് ആൾതാമസമുണ്ട്, അവർ ചിന്തിക്കുന്നവരാണ്, അവർ ബുദ്ധിയുള്ളവരാണ് എന്ന് യൂസഫ് അലി മനസ്സിലാക്കണം. യൂസഫ് അലി ഒരു ശതകോടീശ്വരനാണെന്ന് പറഞ്ഞുകൊണ്ട് യൂസഫ് അലി പറയുന്ന എല്ലാ മണ്ടത്തരങ്ങളും തൊണ്ട തൊടാതെ മലയാളികൾ വിഴുങ്ങണം വിഴുങ്ങണം എന്ന് യൂസഫ് അലി ചിന്തിക്കരുത്. യൂസഫ് അലിക്ക് ആഗ്രഹം എന്താ? പിണറായി വിജയൻ മൂന്നാം തവണയും അധികാരത്തിൽ വരണം. ഇതാണ് യൂസഫ് അലി പറഞ്ഞത്. ഇത് പറഞ്ഞതാണ്ട് ഡിസംബർ രണ്ടിനാണ്. ആ ഡിസംബർ രണ്ടിനൊക്കെ തന്നെ ഈ ശബരിമല പെരുങ്കൊള്ളയുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയനൊക്കെ എതിരെ അതിശക്തമായിട്ടുള്ള വികാരം കേരളത്തിൽ സി പി എംകാരുടെ ഇടയിൽ നിന്ന് പോലും തിളച്ച് പൊങ്ങി തിളച്ച് മറിയുന്ന സമയത്താണ് യൂസഫ് അലി ദുബായിൽ പിണറായി വിജയനും കൂടി ഇരുത്തിക്കൊണ്ട് പിണറായി വിജയൻ മൂന്നാം തവണ അധികാരത്തിൽ വരണം എന്ന് പറയുന്നത്. എന്നിട്ട് അതേ ശ്വാസത്തിൽ തന്നെ അദ്ദേഹം പറയാണ് തനിക്ക് രാഷ്ട്രീയം അറിയാം. അതെന്തൊരു പൊട്ടത്തരാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്ത മനസ്സിലാവാത്തത്. പിണറായി മൂന്നാം തവണ അധികാരത്തിൽ വരണം എന്ന് യൂസഫ് അലി പറയുന്നുണ്ടെങ്കിൽ യൂസഫ് അലിക്ക് രാഷ്ട്രീയം അറിയില്ലെന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? യൂസഫ് അലിക്ക് നല്ലപോലെ രാഷ്ട്രീയം അറിയാമെന്നും അത് പിണറായി വിജയനെ ഒന്നുകൂടി അധികാരത്തിൽ കയറ്റാനുള്ള രാഷ്ട്രീയമാണ് എന്നും ജനങ്ങൾക്ക് മനസ്സിലാവും. ജനങ്ങളെ പൊട്ടന്മാരാക്കാനായിട്ട് യൂസഫ് അലി ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് യൂസഫ് അലി എന്ന് മനസ്സിലാക്കിയാൽ നല്ലതാണ്. യൂസഫ് അലിയുടെ ആഗ്രഹമെന്ന് പറയുന്നത് പിണറായി വിജയൻ ഒന്നുകൂടി വരണം എന്നായിരുന്നു. അതാണ് അതാണ് യൂസഫ് അലിയുടെ രാഷ്ട്രീയം. കാരണം പിണറായി വിജയൻ ഇരിക്കുന്ന സമയത്തായിരിക്കണം യൂസഫ് അലിക്ക് ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടായിരിക്കണം പിണറായി വിജയൻ അധികാരത്തിൽ ഒന്നുകൂടി വരണം എന്ന് യൂസഫ് അലി പറയുന്നത്. അല്ലാതെ ചുമ്മാ പിണറായി വിജയൻ ഒന്നുകൂടി വരണം എന്ന് യൂസഫ് അലിക്ക് പറയാൻ കഴിയില്ലല്ലോ. പക്ഷേ യൂസഫ് അലി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പിണറായി വിജയൻ മൂന്നാമത് കേരളത്തിൽ അധികാരത്തിൽ വരണമെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമില്ല എന്ന് യൂസഫ് അലി മനസ്സിലാക്കണം. ആ ജനങ്ങളാണ് യൂസഫ് അലിക്ക് കോടികളുടെ ലാഭം കേരളത്തിൽ നിന്നുണ്ടാക്കി തരുന്നത് എന്ന് കൂടി യൂസഫ് അലി മനസ്സിലാക്കണം. അപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് വലിയ ലാഭം ഉണ്ടാക്കി പോയിട്ട് കേരളത്തിലെ ജനങ്ങൾ വെറുക്കുന്ന പിണറായി വിജയൻ അധികാരത്തിൽ വരണം എന്ന് യൂസഫ് അലി പറയുന്നു. ഇത് പൊട്ടത്തരമാണ്, ഇത് ജനങ്ങൾ വിശ്വസിക്കില്ല എന്ന് യൂസഫ് അലി മനസ്സിലാക്കുക. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനി മൂന്നാം തവണ പിണറായി വിജയനെ അധികാരത്തിൽ കാണാൻ താല്പര്യമില്ല.
അതുകൊണ്ട് യൂസഫ് അലിക്ക് രാഷ്ട്രീയം അറിയില്ലെന്ന് പറഞ്ഞാൽ യൂസഫ് അലിയുടെ രാഷ്ട്രീയം എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് ഈ വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് എനിക്ക് യു ഡി എഫുകാരോട് പറയാനുള്ള ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളിത് മനസ്സിലാക്കണം. യൂസഫ് അലിയുടെ ഈ രാഷ്ട്രീയം മനസ്സിലാക്കണം. യൂസഫ് അലിക്ക് ആഗ്രഹം പിണറായി വിജയൻ ഒരു തവണ കൂടി അധികാരത്തിൽ വരണം എന്നാണ്. പിണറായി വിജയൻ ഒരു തവണ കൂടി മുഖ്യമന്ത്രിയാവണം എന്നാണ് യൂസഫ് അലിക്ക് താല്പര്യം എന്നുള്ളത് ഇവിടുത്തെ യു ഡി എഫുകാർ, അതായത് യൂസഫ് അലിയുടെ മുമ്പിൽ പോയി തൊഴുതുകൊണ്ട് മൂക്കുമുട്ടയെ മുട്ടിച്ച് നിൽക്കുന്ന ഇവിടുത്തെ യു ഡി എഫുകാർ യൂസഫ് അലിയുടെ ഈ രാഷ്ട്രീയം മനസ്സിലാക്കണം. കാരണം യൂസഫ് അലിക്ക് ഈ പറഞ്ഞ പോലെ ഉളുപ്പില്ലാത്തതുകൊണ്ട് യൂസഫ് അലി ഇങ്ങനെ പറയും. നാളെ യു ഡി എഫുകാർ വരുമ്പം യു ഡി എഫുകാരുടെ കൂടെയും യൂസഫ് അലി കൂടും. കാരണം യൂസഫ് അലിക്ക് എന്താണ് ആവശ്യം? ലാഭം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി യൂസഫ് അലി പിണറായിക്കെതിരെ പറഞ്ഞത് യൂസഫ് അലി മറക്കും. ഇനി പിണറായിയാണ് അധികാരത്തിൽ വരുന്നെങ്കിൽ പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത ആളായി നിൽക്കും. അപ്പോൾ യൂസഫ് അലിയുടെ ഡിനോമിനേറ്റർ എന്ന് പറഞ്ഞാൽ ലാഭമാണ്. ലാഭമാകാനായിട്ട് യൂസഫ് അലി ആരുടെ കൂടെ വേണേലും കൂടും, ആരുടെ കൂടെ വേണേലും നിൽക്കും, ആര് പറഞ്ഞാലും നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കും. കാരണം യൂസഫ് അലിക്ക് ലാഭം ഉണ്ടാക്കിയാൽ മതി. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. യൂസഫ് അലി പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞത് യു ഡി എഫുകാരും പ്രത്യേകിച്ച് പി കെ കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള ആളുകളൊക്കെ ഒന്ന് കേൾക്കണം. അതുകൊണ്ട് അടുത്ത തവണയെങ്കിലും നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ തോളെ കയറ്റി യൂസഫ് അലിയെ ഇരുത്തരുത്. അടുത്ത തവണ നിങ്ങൾ വരുമ്പോൾ എൽ ഡി എഫ് കൊടുത്ത പോലെ ക്യാബിനറ്റ് റാങ്ക് യൂസഫ് അലിക്ക് കൊടുക്കരുത്. ഇതാണ് എനിക്ക് യു ഡി എഫുകാരോട് പറയാനുള്ളത്. പക്ഷേ അങ്ങനൊന്നും ആയിരിക്കില്ല. കാരണം അയാൾ നാളെ പിണറായി വിജയനെ വിട്ടിട്ട് നാളെ പിന്നെ രമേശ് ചെന്നിത്തലയാണ് മുഖ്യമന്ത്രിയാവുന്നെങ്കിൽ രമേശ് ചെന്നിത്തല പൂഴ്ത്തിക്കൊണ്ട് അയാൾ രംഗത്ത് വരും. അപ്പം അതുകൊണ്ട് യൂസഫ് അലിയുടെ ഈ ഈ തട്ടിപ്പ് രാഷ്ട്രീയം, ഈ പണമുണ്ടാക്കാനുള്ള ലാഭമുണ്ടാക്കാനുള്ള ഈ രാഷ്ട്രീയം യു ഡി എഫുകാർ ഒന്ന് മനസ്സിലാക്കണം എന്നാണ് എനിക്ക് അവരോട് വളരെ വിനയത്തോടു കൂടി എനിക്ക് പറയാനുള്ളത്.